സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രാജസ്ഥാനിലെ ഉദയ്പൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഹനുമാന്റെ അമ്പലത്തിലെ ജോലിക്കാരനാണ് മുപ്പത്തിനാല് വയസ്സുള്ള രാഹുല്. രാഹുലിന്റെ അച്ഛൻ അതിനടുത്ത് തന്നെയുള്ള മറ്റൊരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്. പൂജാരി എന്ന് പറഞ്ഞ വലിയ ശമ്പളമോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. തുച്ഛമായ വേതനത്തിനാണ് അച്ഛനും മകനും ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിൽ നല്ല കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഈ ജോലി അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രാഹ്മണന്മാരാണ്, അവരുടെ കുലത്തൊഴിലാണ്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ അച്ഛൻ പറയും, നീ ഒരു ജോലിക്കും പോകരുത്, ഇവിടെ നമ്മൾ പൈസയല്ല നോക്കേണ്ടത്, നമ്മുടെ ആ ഒരു ജോലിയാണ്, നമ്മൾ അതിനെ നിയോഗിക്കപ്പെട്ടവരാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് രാഹുലാണെങ്കിൽ വേറൊരു ജോലിക്കും പോകാറില്ല. അങ്ങനെ രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം വീട്ടിലേക്ക് വരും. കൃത്യനിഷ്ഠതയുള്ള ഒരു ജീവിതം. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിയേഴാം തീയതി രാവിലെ പത്ത് മണിയോടുകൂടി ഒരു സ്ത്രീയും രണ്ട് മക്കളും അവിടെ വരികയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ ഇരിക്കുന്നു. പിന്നീട് അവർക്ക് അവിടെയുള്ള നിവേദ്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. കുറെ നേരം കഴിഞ്ഞിട്ടും അവർ പോകുന്നില്ല. വൈകുന്നേരം ആറു മണിയായി, ഏഴു മണിയായി, എട്ട് മണിയായിട്ടും അവർ പോകുന്നില്ല. എല്ലാവരും ആ ക്ഷേത്രത്തിൽ നിന്നും ഒഴിഞ്ഞു പോയിരിക്കുന്നു. ഇനിയിപ്പോ ക്ഷേത്രം അടക്കണം. അതിനോട് അടക്കാനുള്ള തയ്യാറെടുപ്പോട് കൂടിയിട്ട് അവിടെയുള്ള രണ്ട് മൂന്ന് ജോലിക്കാര് കാര്യങ്ങളെല്ലാം നീക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാഹുലിന്റെ ശ്രദ്ധയിൽ ഈ സ്ത്രീ പെടുന്നത്. സുന്ദരിയായ ഒരു യുവതിയാണ്, രണ്ട് മക്കളുമുണ്ട്. അവരെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവരവിടെ നിന്നും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ അടുത്ത് എന്നിട്ട് എന്താണ് സംഭവം എന്ന് ചോദിച്ചു. അപ്പോഴാണ് അവർ പറയുന്നത്, എൻ്റെ പേര് ഭാനുപ്രിയ എന്നാണ്, ഇത് എൻ്റെ രണ്ട് മക്കളാണ്, എനിക്ക് പ്രായം മുപ്പത്തിമൂന്ന് വയസ്സാണ്, ഭർത്താവിൻ്റെ പേര് നാരായണ ഗുരു എന്നാണ്. കുറച്ച് ദൂരെയുള്ള ഒരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, അവിടെയാണ് എൻ്റെ വീട്, ഞാൻ അവിടത്തേക്ക് പോകാറില്ല. ഒരു മാസമായിട്ട് ഞാനും ഭർത്താവും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വീട്ടിൽ നിന്നും വീട് വിട്ടിറങ്ങിയിട്ട് ഇപ്പോൾ പല അമ്പലങ്ങളിലുമാണ് താമസിക്കുന്നത്. ഇന്ന് എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം പോലും നമുക്ക് കൃത്യമായിട്ട് കിട്ടാറില്ല. ഇന്ന് എനിക്ക് ഒരുപാട് ഭക്ഷണവും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നു, അതുകൊണ്ട് സന്തോഷം കൊണ്ട് ഞാൻ കരഞ്ഞു പോയതാണ് എന്ന് പറയുകയും പിന്നീട് രാഹുൽ അവരോട് പറഞ്ഞു, അങ്ങനെ ചെറിയ പ്രശ്നത്തിനൊക്കെ വീട് വിട്ട് വരാൻ പാടുണ്ടോ? അതുമാത്രമല്ല നിങ്ങളെ അന്വേഷിക്കാൻ ആരുമില്ലേ? അപ്പോഴാണ് ഭാനുപ്രിയ പറയുന്നത്, എനിക്ക് വീടും വീട്ടുകാരും ആൾക്കാരൊക്കെ ഉണ്ട്, അച്ഛനും അമ്മയും സഹോദരങ്ങളും സഹോദരിയും ഒക്കെ ഉണ്ട്. പക്ഷേ അവരൊക്കെ എന്നെ അന്വേഷിക്കുന്നുണ്ടാകും, പക്ഷെ ഞാൻ അവരെ വിളിക്കാനൊന്നും പോയിട്ടില്ല. അതുമാത്രവുമല്ല അവരോട് പറയാനും എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു നാണക്കേടാണ്, എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണെന്ന്. ഭർത്താവാണെങ്കിൽ എന്നെ ഇപ്പോഴും അന്വേഷിക്കാറില്ല, അയാൾക്കാണെങ്കിൽ എന്നും കുടിക്കണം, അത് മാത്രമാണ് അയാൾക്ക് അയാളുടെ ചിന്ത എന്ന് പറഞ്ഞ് സ്ത്രീ വീണ്ടും കരയുകയാണ്. അന്നത്തെ ദിവസം അമ്മയ്ക്കും മക്കൾക്കും താമസിക്കാനുള്ള മുറിയൊക്കെ അവിടെ ശരിയാക്കി കൊടുത്തതിന് ശേഷം രാഹുൽ തൻ്റെ വീട്ടിലേക്ക് പോകുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് വരികയാണ്. അപ്പോഴേക്കും കുളിച്ചൊരുങ്ങി നിൽക്കുന്ന അമ്മയെയും മക്കളെയുമാണ് കാണുന്നത്. അവിടെ ഉണ്ടാക്കുന്ന നിവേദ്യങ്ങളൊക്കെ വീണ്ടും അവർക്ക് കൊടുക്കുകയാണ്. അതുമാത്രവുമല്ല ഉച്ചയോട് കൂടിയിട്ട് ഊണും രാഹുൽ വാങ്ങിച്ചു കൊടുക്കുന്നു. പിന്നീട് രാഹുൽ പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോകണം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ വന്ന് തീർത്തു തരാം എന്ന് പറഞ്ഞപ്പോഴേ ആ സ്ത്രീ പറഞ്ഞു, വേണ്ട, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് അവർ നേരെ അവരുടെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. നാരായണനാണെങ്കിൽ വളരെയധികം സന്തോഷമായി. കാരണം എന്താ വെച്ചാൽ തൻ്റെ രണ്ട് മക്കളെയും അയാൾ വാരി പുണർന്നു. ഭാര്യയോട് പറഞ്ഞ് ഇനി നീ എവിടെയും പോകരുത്, ഇനി ഞാൻ കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അവരുടെ ജീവിതം അങ്ങനെ നല്ല രീതിയിൽ അങ്ങനെ പോകുന്ന സമയം വീണ്ടും ഒരു ദിവസം ഭയങ്കരമായിട്ട് വഴക്കാവുകയാണ്. ഭയങ്കര വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീയാണെങ്കിൽ നാരായണനെ മർദ്ദിക്കുകയും കൂടി ചെയ്തിരിക്കുന്നു. അങ്ങനെ നാരായണനും കൺട്രോൾ പോയി അയാളും നല്ല രീതിയിൽ മർദ്ദിക്കുന്നു. പിന്നീട് ഇവർ രണ്ടുപേരും ഡിവോഴ്സ് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഒരു വക്കീലിനെ പോയി കണ്ട് രണ്ടുപേരും പെറ്റീഷൻ കൊടുക്കുകയാണ്. പെറ്റീഷനൊക്കെ കൊടുത്ത് തിരിച്ചു വന്നതിന് ശേഷം പിന്നീട് ഈ ഭാനുപ്രിയ എന്ന് പറയുന്ന യുവതിയെ കാണാതാകുന്നു. രണ്ട് മക്കളും അതുപോലെ നാരായണദാസും വീട്ടിലുണ്ട്. ഭാനുപ്രിയ എവിടെയാണ് പോയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആർക്കും അറിയില്ല. ഏതായാലും ഭാനുപ്രിയയുടെ വീട്ടുകാരെ വിവരം അറിയിച്ചു. അവരുടെ സഹോദരങ്ങളും സഹോദരിയും അച്ഛനും അമ്മയും എല്ലാവരും വന്നു. ഭാനുപ്രിയയെ എല്ലാ സ്ഥലങ്ങളിലും അന്വേഷിച്ചെങ്കിലും ഭാനുപ്രിയയെ പറ്റി ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. വീട്ടുകാർ അന്വേഷിച്ചിട്ട് ഒരു വിവരവും ഇല്ലാത്തത് കൊണ്ടാണ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കാര്യം പറഞ്ഞു. ഇതുപോലെ രണ്ട് മക്കളെയും ഉപേക്ഷിച്ച് അവൾ എവിടെയാണ് പോയതെന്നറിയില്ല. നാരായണ ഗുരുവിനെ തന്നെ ഞങ്ങൾക്ക് സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ ശരിയല്ല സാർ, അവൻ ഇതുപോലെ ഡിവോഴ്സിന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ മോളെയും കൊണ്ട് പോയിരുന്നു, പിന്നീടാണ് അവളെ കാണാതായത് എന്നൊക്കെ പറഞ്ഞപ്പോൾ പോലീസ് നാരായണ ഗുരുവിനെ വിളിപ്പിക്കുകയാണ്. നാരായണ ഗുരുവിനെ വിളിപ്പിച്ച് നല്ല രീതിയിൽ വരട്ടുന്നു. അയാൾ പറഞ്ഞ് എൻ്റെ പൊന്ന് സാറേ എനിക്കറിയില്ല എവിടെയാണ് പോയതെന്ന്. മക്കളോട് ചോദിച്ചു, മക്കളും പറഞ്ഞു ഞങ്ങൾക്കറിയില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാനുപ്രിയ നേരെ പോയത് ഉദയ്പൂരിലുള്ള ഹനുമാന്റെ കോവിലിലേക്കാണ്. അവിടെ എത്തിയതിന് ശേഷം രാഹുലിനെ കാണുന്നു. രാഹുലിനോട് കാര്യങ്ങൾ പറയുന്നു. ഭർത്താവുമായി വീണ്ടും പിണങ്ങി അയാളിപ്പോൾ ഡിവോഴ്സിന് കൊടുത്തിരിക്കുകയാണ്. നമുക്കൊരു കാര്യം ചെയ്താലോ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് താമസിച്ചാലോ എന്ന് രാഹുലിനോട് പറഞ്ഞപ്പോഴേ മുപ്പത്തിനാല് വയസ്സുള്ള രാഹുല് വിവാഹത്തെ പറ്റി ചിന്തിക്കുക കൂടി ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ദാരിദ്ര്യം തന്നെയാണ്. അയാൾക്ക് ഇവിടെ നിന്നും ഒരു മോചനമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് വിവാഹം കഴിക്കുക? അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന അയാൾ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, രണ്ടുപേർക്കും ഈ നഗരം വിടാം എന്ന് പറഞ്ഞ് ഉദയ്പൂരിന്റെ മറ്റൊരു സ്ഥലത്തേക്ക് ഇവർ രണ്ടും പോവുകയാണ്. അവിടെ എത്തിയതിന് ശേഷം ഒരു ഫ്ലാറ്റ് വാടകയ്ക്ക് എടുക്കുന്നു. അവിടെ ഓണറോട് പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും ഇതുപോലെ വന്നതാണ്, അടുത്ത് തന്നെ ഞങ്ങൾ വിവാഹിതരാകും എന്നാണ് ഓണറോട് പറഞ്ഞത്. അങ്ങനെ ഒരു നാലോ അഞ്ചോ ദിവസം അവിടെ തങ്ങി. പോലീസിലെ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവര് കാര്യമായിട്ട് അന്വേഷണത്തിനൊന്നും മുതിർന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീ എവിടെയോ ഒളിച്ചോടി പോയതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞ ഈ നാരായണ ഗുരുവിന്റെ ഉപദ്രവം. അതുമാത്രവുമല്ല ഇയാളാണെങ്കിൽ എപ്പോഴും വെള്ളമാണ്. അതുകൊണ്ട് ആ സ്ത്രീ എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ എന്നുള്ള രീതിയിൽ പോലീസുകാർ വലിയ രീതിയിൽ അങ്ങോട്ട് ഈ ഒരു കേസിന് പ്രാധാന്യം കൊടുത്തില്ല. അതിനിടയിൽ ആ ഫ്ലാറ്റിൽ ഭാനുപ്രിയയും അതുപോലെ രാഹുലും കൂടി താമസം തുടങ്ങി. വളരെ സന്തോഷകരമായ ജീവിതമാണ്. ഓണർക്കാണെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല. അയാൾ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണേ, നിങ്ങൾ ഒളിച്ചോടി വന്നാലും ശരി എന്തെന്നായാലും എനിക്ക് കുഴപ്പമില്ല, വാടക കൃത്യമായിട്ട് തരണം എന്നാണ് ഓണർ പറയുന്നത്. പത്ത് ദിവസം കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കണം, ഇല്ലെങ്കിൽ പ്രശ്നമാണ്, മുന്നോട്ട് നീങ്ങാൻ കഴിയില്ല. ആ പൂജാരി ജോലി എനിക്ക് കിട്ടത്തില്ല, അവിടെ പോയി കഴിഞ്ഞാൽ എന്നെ അച്ഛൻ തല്ലും എന്നൊക്കെയാണ് രാഹുൽ പറയുന്നത്. രാഹുലിനോട് ഭാനുപ്രിയ തന്നെയാണ് പറയുന്നത്, ഒരു കാര്യം ചെയ്യൂ, എവിടെയെങ്കിലും ഒരു ജോലി കണ്ടുപിടിക്കൂ എന്ന് പറഞ്ഞ് അയാളെ രാവിലെ തന്നെ എഴുന്നേൽപ്പിച്ചു വിടുകയാണ്. വൈകുന്നേരമാകുമ്പോൾ അയാൾ വളരെ സന്തോഷത്തോടു കൂടി വീട്ടിലേക്ക് വന്നു. എനിക്കൊരു ജോലി കിട്ടിയിരിക്കുന്നു ഒരു ചായപ്പൊടി കമ്പനിയിൽ, ഒന്ന് വെളിയിലൊക്കെ പോകേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല, നമുക്ക് രണ്ടുപേർക്കും ജീവിക്കേണ്ട ശമ്പ ശമ്പളം കിട്ടും എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഭാനുപ്രിയക്കും സന്തോഷമായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ദിവസം കൊണ്ട് തന്നെ ഭാനുപ്രിയ ഒരുപാട് രാഹുലിനെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നാരായണ ഗുരുവിന്റെ അടുത്ത് നിന്നും ഭാനുപ്രിയ പെട്ടെന്ന് പണങ്ങി വന്നത്. ഇരുപതാമത്തെ ദിവസം ഭാനുപ്രിയ തന്റെ സഹോദരിക്ക് ഒരു മെസ്സേജ് അയക്കുന്നു, ഞാൻ ഇന്ന സ്ഥലത്ത് ജീവിച്ചിരിപ്പുണ്ട്, എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന്. ഏതായാലും സഹോദരി ഇത് കിട്ടിയപ്പോൾ വളരെയധികം സന്തോഷത്തോടു കൂടി അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും എല്ലാവരെയും വിവരമറിയിച്ചു. പിന്നീട് സഹോദരി നേരെ എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വരികയാണ്. അവിടെ എത്തിയപ്പോൾ അപ്പോഴവിടെ രാഹുൽ ഉണ്ടായിരുന്നു. രാഹുലിന് പക്ഷേ ഇത് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് അവർ തിരിച്ചു പോയപ്പോൾ, അതായത് തൻ്റെ സഹോദരി ഇവിടെ സന്തോഷവതിയാണ്, ഏതായാലും ഇതിനി ആരോടും പറയണ്ട എന്ന് കരുതിയിട്ട് സഹോദരിയും മറ്റുള്ളവരൊന്നും ആരോടും പറയാനോ ഇല്ലെങ്കിൽ നാരായണ നാരായണ ഗുരുവിനെ പോലും അറിയിക്കാനൊന്നും മുതിർന്നിട്ടില്ല. പോലീസിലും അവർ പറഞ്ഞിട്ടില്ല. രണ്ട് കുട്ടികളെയും ഇപ്പോഴും നോക്കുന്നത് ഭാനുപ്രിയയുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും തന്നെയാണ്. അവർക്കൊക്കെ സുഖമാണ് എന്നറിഞ്ഞപ്പോൾ ഭാനുപ്രിയയും സന്തോഷിച്ചു. അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം രാഹുൽ ചോദിച്ചു, എന്തിനാണ് അവർ വന്നത്, നീ എന്തിനാണ് അവരോട് അവരെ വിവരം അറിയിച്ചത് എന്നൊക്കെ പറഞ്ഞ് അയാൾ നല്ല രീതിയിൽ ചൂടാകുന്നു. അയാളോട് പറഞ്ഞു, ഞാനിവിടെ ഉണ്ടെന്ന് അവരറിഞ്ഞോട്ടെ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോഴാണ് രാഹുൽ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ വിവരം അറിയിക്കണ്ടേ, എൻ്റെ വീട്ടിലും ഇതുപോലെയുള്ള സിറ്റുവേഷൻ ആയിരിക്കില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നീട് രണ്ടുപേരും അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല. ഏതായാലും രാഹുൽ പിറ്റേ ദിവസം രാവിലെ പറഞ്ഞു, ഇനി നീ നിന്റെ വീട്ടുകാരുമായിട്ടോ അല്ലെങ്കിൽ നിന്റെ സഹോദരിമാരുമായിട്ടോ ഒന്നും വരാ, അവരിങ്ങോട്ട് വരാനും പാടില്ല, നീ അങ്ങോട്ട് പോകാനും പാടില്ല. അത് മാത്രവുമല്ല, അവർ തമ്മിൽ ഫോണിലൂടെ പോലും ഒരു ബന്ധം വേണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം മതി എന്ന് പറയുകയും പിന്നീട് നിരന്തരമായിട്ട് എന്ന് പറഞ്ഞാൽ രാഹുലിന്റെ ടോർച്ചറിങ് തുടങ്ങി. അതായത് രാഹുലും അതുപോലെ തന്നെ ഭാനുപ്രിയയും തമ്മിൽ നിരന്തരമായിട്ട് അങ്ങ് കലഹമാണ് പിന്നീട് അങ്ങോട്ട്. അങ്ങനെ ആ കലഹത്തിനൊടുവിൽ എന്ന് പറഞ്ഞാൽ പലപ്പോഴും അവർ രണ്ടുപേരും തല്ലുംപിടി കഴിയും.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് ഈ ഭാനുപ്രിയക്കൊരു സ്വഭാവമുണ്ട്, ദേഷ്യം വന്നു കഴിഞ്ഞാൽ കയ്യിൽ കിട്ടുന്നതെടുത്ത് രാഹുലിനെ നല്ല രീതിയിൽ മർദ്ദിക്കും. പക്ഷെ കുറെ കഴിഞ്ഞപ്പോഴേ കുറെ കഴിഞ്ഞാൽ രാഹുലിന് കുറച്ച് സ്നേഹം തോന്നും, പിന്നീട് ഭാനുപ്രിയക്കും കുറച്ച് പശ്ചാത്താപം തോന്നും, പിന്നീട് രണ്ടുപേരും മാപ്പ് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയും. ഇതാണ് എല്ലാ ദിവസവും സംഭവിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് കൊറോണ വരുന്നത്. കൊറോണ വന്നതോട് കൂടിയിട്ട് ഇവരുടെ മാനസിക നില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയിലായി. സാധാരണ പോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലിയില്ല കൃത്യമായിട്ട്, വല്ലപ്പോഴും കിട്ടുന്ന ജോലി തന്നെ ജോലി മാത്രമേ ഉള്ളൂ. അതോട് കൂടിയിട്ട് ഭാനുപ്രിയയുടെ സ്വഭാവം മാറാൻ തുടങ്ങി. രാഹുലിന്റെ കൂടെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ജീവിതമാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കാം എന്നൊക്കെ വിചാരിച്ച ഭാനുപ്രിയയ്ക്കും കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഭക്ഷണം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ അവർ ഭയങ്കരമായിട്ട് കോപത്താൽ പലപ്പോഴും എന്ന് പറഞ്ഞാൽ രാഹുലിനെ മർദ്ദിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ ഇരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത് മെയ് പന്ത്രണ്ടാം തീയതി രാത്രി ഒമ്പത് മണിയോടുകൂടി രാഹുൽ ജോലി കഴിഞ്ഞു വരികയാണ്. പറഞ്ഞ സാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും അയാൾ കൊണ്ടുവന്നിട്ടില്ല. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്കൊന്നും കഴിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിസിനസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ശമ്പളം കൊടുക്കുന്നില്ല. അയാളാണെങ്കിൽ വളരെയധികം വിഷമഘട്ടത്തിലൂടെ പോവുകയാണ്. സഹായിക്കാനാണെങ്കിൽ ഒരു മനുഷ്യനില്ല. നാട്ടിലാണെങ്കിൽ ബന്ധുക്കളോ അച്ഛനോ സഹോദരങ്ങളോ ആരെങ്കിലും ഉണ്ടാകുമായിരുന്നു. ഇവിടെ ഇപ്പോഴും തനിക്ക് ആരുമില്ല. അങ്ങനെ രാഹുൽ ഈ സ്ത്രീയോട് പറയുകയാണ്, നിന്റെ കൂടെ വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെയായി പോയത്, നിന്റെ കൂടെ വരാൻ തോന്നിയ ആ ദിവസത്തെ ഞാൻ ശപിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴേ അവിടെ ചപ്പാത്തി പരത്തിക്കൊണ്ടിരുന്ന ആ സ്ത്രീ ആ ചപ്പാത്തി കോലുകൊണ്ട് ഇയാളെ മർദ്ദിക്കുകയാണ്. ഇയാളെ രണ്ടോ മൂന്നോ അടി അടിച്ചപ്പോൾ ഇയാൾ തിരിച്ചടിക്കാൻ തുടങ്ങി. നല്ല രീതിയിൽ അടിച്ചു. അയാൾ നല്ല ദേഷ്യം വന്നിരുന്നു രാഹുലിന്. അങ്ങനെ രാഹുൽ നല്ല രീതിയിൽ സ്ത്രീയെ മർദ്ദിക്കുന്നു. പിന്നീട് രാഹുൽ അവിടെ നിന്നും പുറത്തുപോയി. തിരിച്ചു വന്ന രാഹുൽ കാണുന്നത് ചലനമറ്റ് കിടക്കുന്ന ഭാനുപ്രിയയാണ്. രാഹുൽ പെട്ടെന്ന് തന്നെ ഭാനുപ്രിയയെ വിളിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ വിളി കേൾക്കുന്നില്ല. നോക്കിയപ്പോൾ ഭാനുപ്രിയ മരിച്ചിരിക്കുന്നു. ഭയന്നുപോയ രാഹുൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും? പോലീസിൽ വിവരം അറിയിച്ചു കഴിഞ്ഞാൽ തൻ്റെ ജീവിതം അതോടുകൂടി തീരും. ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ആലോചനയിലായിരുന്നു. അന്ന് രാത്രി മുഴുവൻ ഇയാൾ ആലോചിച്ചു, ഇതെന്താണ് ചെയ്യുക. അങ്ങനെ വീടിൻ്റെ മുകളിൽ നിന്നും നോക്കിയപ്പോഴേ താഴത്തെ നിലയിൽ കുറച്ച് സാധനങ്ങൾ കാണുകയാണ്. എന്താണെന്ന് വെച്ചാൽ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് അവിടെ തൊഴിലാളികളൊന്നും വരുന്നില്ല. ഒരു നീല ഡ്രമ്മുണ്ട്, അതുപോലെ തന്നെ സിമെന്റ് ഉണ്ട്, മണലുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഏതായാലും അതിൽ നിന്നും ആ നീല ഡ്രം എടുത്ത് നേരെ റൂമിലേക്ക് വരുന്നു. പിന്നീട് ആ ഡ്രമ്മിലേക്ക് ഈ മൃതദേഹം താഴ്ത്തി വെക്കുകയാണ്. അതിനുശേഷം താഴെ നിന്നും കുറച്ച് കോൺക്രീറ്റ് ചെയ്യാനുള്ള ആ സിമെന്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. അതിൻ്റെ മേലെ കോൺക്രീറ്റ് പോലെ ചെയ്യുകയാണ്. എന്നിട്ട് തൻ്റെ ബെഡ്റൂമിൽ തന്നെ അത് ഭദ്രമായി അടച്ചു വെക്കുന്നു. കാരണം എന്താ വെച്ചാൽ ഇതൊരു കാരണവശാലും ഇത് പുറത്തു പോകാൻ പാടില്ല. പിറ്റേ ദിവസമായി, അന്ന് രാഹുൽ ജോലിക്കൊന്നും പോയിട്ടില്ല. പിറ്റേ ദിവസമായപ്പോഴും പോയിട്ടില്ല. അങ്ങനെ മൂന്നാമത്തെ ദിവസം രാഹുൽ വെളിയിലിറങ്ങുന്നു. അപ്പോഴാണ് ഹൗസ് ഓണറും അതുപോലെ തന്നെ അയൽവാസികളൊക്കെ ചോദിക്കുന്നത്, എവിടെയാണ് ഭാനുപ്രിയ, രണ്ട് ദിവസമായല്ലോ കണ്ടിട്ട്. അപ്പോഴാണ് രാഹുൽ പറഞ്ഞത്, അവൾ അവളുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, കുഞ്ഞുങ്ങളെ കാണണം എന്ന് പറഞ്ഞിട്ടാണ് പോയത്, ഇനി തിരിച്ചു വരുമോ എന്നറിയില്ല.
അപ്പോഴാണ് അവിടെയുള്ള അയൽവാസികളെല്ലാം അറിയുന്നത് ഈ ഭാനുപ്രിയക്ക് വേറെ മക്കളുണ്ട്, ഭർത്താവുണ്ട് എന്നൊക്കെ. പക്ഷെ ഹൗസ് ഓണർക്ക് ഇതൊക്കെ ആദ്യം അറിയാമായിരുന്നു. അയാൾ പിന്നീടൊന്നും പറയാനൊന്നും പോയിട്ടില്ല. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞു. കുറേ നാൾ കഴിഞ്ഞപ്പോഴേ രാഹുലിനാണെങ്കിൽ മാനസിക നിലവരെ തെറ്റുന്ന രീതിയിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും കിടക്കുന്നത് ഈ ഡ്രമ്മിൻ്റെ അടുത്താണ്. ഈ ഡ്രമ്മിലാണെങ്കിൽ ആ ഒരു സ്ത്രീയുടെ മൃതദേഹവുമുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ ജോലിയിൽ ശ്രദ്ധിക്കാനോ അങ്ങനെയൊന്നും കഴിയാത്തതുകൊണ്ട് അയാളെ അവിടെ നിന്നും പിരിച്ചുവിടുകയാണ്. റൂമിൽ ഒന്നോ രണ്ടോ മാസം ഇങ്ങനെ ഇരുന്നു. ഇനി എന്ത് ചെയ്യണം, എവിടെ പോകണം എന്നൊന്നും അറിയില്ല. അതിനുശേഷമാണ് ഇത് എങ്ങനെയെങ്കിലും പുറത്ത് കളയണം. പക്ഷെ ഇയാളെ കൊണ്ട് അത് ഒറ്റയ്ക്ക് പുറത്ത് കളയാനും കഴിയുന്നില്ല. ഇനി പുറത്തേക്കെടുത്ത് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും കണ്ടുപിടിച്ചാലോ എന്നുള്ളൊരു ഭയവും ഇദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഡ്രം ഇനി ആയുഷ്കാലം മുഴുവൻ ഇവിടെ നിൽക്കട്ടെ, ഇവിടെ വാടക കൊടുത്ത് താനും ഇവിടെ ഉണ്ടാകും എന്നുള്ള ആ ഒരു ഇതിലെത്തുകയാണ്. അങ്ങനെ ഒരു രണ്ട് വർഷം കഴിഞ്ഞു പോയി. രണ്ട് വർഷമാകുമ്പോഴേക്കും അതിൽ നിന്നും ചെറിയ ദുർഗന്ധമൊക്കെ വരാൻ തുടങ്ങി. രാഹുലാണെങ്കിൽ വല്ലപ്പോഴും മാത്രമേ ഈ ഒരു ഫ്ലാറ്റിലേക്ക് വരാറുള്ളൂ. അയാളുടെ ജോലിയൊക്കെ എപ്പോഴും മാറിയിരിക്കുന്നു. പക്ഷെ കൃത്യമായിട്ടും ഓണർക്ക് വാടക കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഓണർക്ക് വലിയ സന്തോഷം തന്നെയാണ്. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇയാളുടെ ജോലി എന്ന് പറഞ്ഞാൽ ചില ഇല്ലീഗൽ ബിസിനസ്സിലേക്ക് ഇയാൾ മാറി എന്നുള്ള, അതായത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വലിയ ശിക്ഷ കിട്ടുന്ന ഒരു ബിസിനസ് തന്നെയാണ്, അതിലേക്ക് നീങ്ങുകയാണ്. പക്ഷെ വാടകയൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. വല്ലപ്പോഴും ഇവിടത്തേക്ക് വരും. ഡ്രം അതുപോലെ തന്നെയുണ്ട്. കുറെ നാൾ കഴിഞ്ഞ്, അതായത് രണ്ട് വർഷമൊക്കെ കഴിഞ്ഞപ്പോഴേ ഈ ഡ്രമ്മിന് ചെറിയ ദ്വാരമൊക്കെ വീഴാൻ തുടങ്ങി. ആ ദ്വാരം വീണപ്പോൾ അതിൽ നിന്നും ചെറിയ തോതിൽ ദ്രാവകം ഒലിച്ച് വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. ആ ഒലിച്ച് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഭയങ്കരമായിട്ടുള്ള ദുർഗന്ധം വരുന്നത്. ഇത് എവിടെ നിന്നാണ് ഈ ദുർഗന്ധം വരുന്നത്? അടുത്ത വീട്ടുകാരൊക്കെ നോക്കി. അതിനുശേഷമാണ് രാഹുലിന്റെ വീടിന്റെ ആ ഒരു വാതിലിൻ്റെ ഉള്ളിലൂടെ ഈ ഒരു സാധനം, അതായത് ഈ ദ്രാവകം ഒലിച്ചിറങ്ങുന്നത് ഒരാളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ വീട്ടിൽ നിന്ന് തന്നെയാണ് ദുർഗന്ധം. അതിനുശേഷം ഹൗസ് ഓണർ രാഹുലിനെ വിളിക്കുന്നു. രാഹുലിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം, ഒരു അത്യാവശ്യ കാര്യം നിന്നോട് പറയാനുണ്ട് എന്ന്. രാഹുൽ പലതവണ ഓണറോട് ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവം, എന്തിനാണ് എന്നെ വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഓണർ പറഞ്ഞ അതൊക്കെ ഞാൻ ഇവിടെ വന്നിട്ട് പറയാം, നീ പെട്ടെന്ന് തന്നെ ഇവിടെ വരണം എന്ന് പറഞ്ഞ് അന്ന് വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയിട്ട് രാഹുൽ അവിടെ എത്തുകയാണ്. അവിടെ എത്തിയതിന് ശേഷം ഓണർ ചോദിച്ചു, എന്താണ് മുറിയിൽ? വളരെ രഹസ്യമായിട്ടാണ് അയാൾ ചോദിക്കുന്നത്. പിടിക്കപ്പെട്ടു എന്ന് കരുതിയപ്പോഴേ രാഹുൽ ഓണറുടെ കാലിന് വീഴുകയാണ്. കാലിന് വീഴുന്നിട്ട് പറഞ്ഞു, അതായത് ഭാനുപ്രിയെ ഞാൻ കൊലപ്പെടുത്തി, രണ്ട് വർഷം മുൻപെയാണ് കൊലപ്പെടുത്തിയത് എന്ന് കേട്ടപ്പോഴേ ശരിക്കും ഓണർ ഞെട്ടിപ്പോയി. രണ്ട് വർഷം മുൻപേ കൊലപ്പെടുത്തിയിട്ട് നീ ഇവിടെയാണോ മൃതദേഹം സൂക്ഷിച്ചത് എന്ന് അതിശയത്തോടു കൂടി അയാൾ ചോദിക്കുന്നു. പിന്നീട് രണ്ടുപേരും ആ റൂമിലേക്ക് കയറുമ്പോൾ അപ്പോഴാണ് ആ ദ്രാവകം ഒലിച്ചിറങ്ങിയത് കാണുന്നത്. അതിൽ നിന്ന് നല്ല ദുർഗന്ധമുണ്ടായിരുന്നു. പെട്ടെന്ന് ഓണർക്ക് തോന്നി, ഇതിനിപ്പോഴും പോലീസിൽ അറിയിച്ചു കഴിഞ്ഞാൽ തൻ്റെ വാടക വീട് തന്നെ മൊത്തത്തിൽ ചിലപ്പോൾ സീൽ ചെയ്യും, ഇവിടെയുള്ള എല്ലാവരെയും ഒഴിപ്പിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ട് വർഷം ഇവിടെ ഈ മൃതദേഹമുണ്ട്, എന്നിട്ടും താൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ പോലീസുകാർ അത് വിജ വിശ്വസിക്കൂല, തന്നെ കൂടി ചിലപ്പോൾ പ്രതിയാക്കും. അത് ഭയന്ന ഓണർ രാഹുലിനോട് പറഞ്ഞു, ഞാൻ ഏതായാലും പോലീസിൽ പറയുന്നില്ല, പക്ഷേ നീ ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഒഴിവാക്കണമെന്ന്. അങ്ങനെ രാഹുൽ അവിടെ നിന്നും ഈ സാധനം എങ്ങനെയൊക്കെ താഴേക്ക് ഇറക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഒഴിഞ്ഞ കോണിലിട്ട് പെട്രോൾ ഒഴിച്ചിട്ട് കത്തിക്കുകയാണ്. ആ ദ്രാവകവും ഡ്രമ്മും അടക്കം ഇയാൾ കത്തിക്കുന്നു. പിന്നീട് അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണ് വിതറി അങ്ങ്, അതായത് ആ ഒരു സ്ഥലമൊക്കെ എന്ന് പറഞ്ഞാൽ തെളിവ് മൊത്തമായിട്ട് നശിപ്പിക്കുന്ന തരത്തിൽ ആക്കി വെച്ചു എന്നുള്ളതാണ്. പിന്നീട് ആ ഒരു റൂം കാലി ചെയ്യുകയും ഓണറാണെങ്കിൽ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ അടിച്ച് അത് വേറെ ആൾക്ക് കൊടുക്കുകയും രാഹുലിനോട് പറഞ്ഞു, ഇനി പരിസരത്ത് നിന്നെ കണ്ടുപോകരുത്, എത്രയും പെട്ടെന്ന് വിട്ടോളണം, ഇവിടെ ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ പോലും നീ ഒന്നും പറയാൻ പാടില്ല എന്ന് പറയുകയും പിന്നീട് രാഹുല് അവിടെ നിന്നും പോവുകയും ചെയ്തു. രണ്ട് വർഷം പിന്നീട് കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തില് രാഹുലിനെ ഉദയപൂരിനടുത്തുള്ള യൂണിവേഴ്സിറ്റിക്കടുത്ത് വെച്ച് പോലീസ് ആ ഇല്ലീഗൽ ബിസിനസിന്റെ പരമായി പിടികൂടുകയാണ്. പിടികൂടിയപ്പോഴ് പെട്ടെന്ന് തന്നെ ഒരു പോലീസുകാരൻ പറഞ്ഞു, നിന്റെ പേര് രാഹുൽ എന്നല്ലടാ. രാഹുൽ തിരിഞ്ഞു നോക്കിയപ്പോഴ് രാഹുലിനെ അയാ പോലീസുകാരനെ വലിയ പരിചയമൊന്നുമില്ല. രാഹുൽ പറഞ്ഞു, അതെ എൻ്റെ പേര് രാഹുലാണ്, രണ്ടായിരത്തി പത്തൊമ്പതിൽ നീയും ഞാനും തമ്മിൽ സംസാരിച്ചിട്ട് ചോദിക്കുന്നു. അപ്പോഴാണ് രാഹുൽ ആ പോലീസുകാരനെ ശ്രദ്ധിച്ചത്. അതായത് ഉദയപൂരിലുള്ള ഏതെങ്കിലും പോലീസുകാരനായിരിക്കും. പെട്ടെന്ന് ആ പോലീസുകാരൻ പറഞ്ഞു, സാറേ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് ഇവന്റെ കൂടെ ഒരു പെണ്ണ് കേസ് ഉണ്ടായിരുന്നു, അതായത് മറ്റൊരാളുടെ ഭാര്യ ഇവൻ കൊണ്ടുപോയിരുന്നു, ഇവന്റെ കൂടെയാണ് താമസിപ്പിച്ചിരുന്നത്, അപ്പൊ ആ പെണ്ണും ഇവന്റെ കൂടെ ഉണ്ടാകും ഇപ്പോഴും എന്ന് പറയുകയും അങ്ങനെ ആ ഒരു പോലീസ് ഇൻസ്പെക്ടർ എവിടെയാടാ ആ പെണ്ണ് എവിടെ, അതായത് ഭാനുപ്രിയ എവിടെ എന്ന് ചോദിച്ചപ്പോഴേ അവള് എൻ്റെ എൻ്റെ കൂടെ ഇപ്പോഴില്ല, അവൾ അവളുടെ വീട്ടിലേക്ക് പോയി എന്നുള്ളൊരു മറുപടിയാണ് പറഞ്ഞത്. പോലീസ് റെക്കോർഡ് നോക്കുമ്പോഴേ അങ്ങനെ ഒരാൾ തിരിച്ചു വന്നതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമേ കാണുന്നില്ല. അതായത് ഭാനുപ്രിയ ഈ രാഹുലിന്റെ കൂടെയാണെന്ന് അറിഞ്ഞത് വീട്ടുകാർ മറച്ചു വെച്ചെങ്കിലും നാരായണഗുരു ഇത് കണ്ടുപിടിക്കുകയാണ്. നാരായണഗുരു കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, എനിക്ക് എൻ്റെ ഭാര്യയൊന്നും വേണ്ട, എനിക്ക് ഡിവോഴ്സ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു പോലീസുകാരൻ ഇടപെട്ട് ഇവരുടെ സൈനും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിരുന്നു. ആ ഒരു പോലീസുകാരനാണിത്. അതായത് കൃത്യമായിട്ടുള്ള രേഖയോ കാര്യങ്ങളോ ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ നിങ്ങളെന്നാ പോയി ജീവിച്ചോ എന്ന് പറഞ്ഞ് അയാൾ വിടുകയാണ് ചെയ്തത്. അയാളാണ് ചോദിക്കുന്നത് ഇപ്പോൾ നിന്റെ കൂടെ അന്നുണ്ടായ പെണ്ണെവിടെ, അതായത് ഭാനുപ്രിയ ഇപ്പോൾ എവിടെയാണ് എന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് അവരവരുടെ വീട്ടിലേക്ക് പോയിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഇൻസ്പെക്ടർ അവരുടെ സഹോദരിയുടെ നമ്പറൊക്കെ തപ്പിപ്പിടിക്കുന്നു. അതിനുശേഷം അവരെ വിളിച്ചിട്ട് ചോദിച്ചു, ഭാനുപ്രിയ ഉണ്ടോ അവിടെ? അപ്പോഴാണ് സഹോദരി പറഞ്ഞത്, ഇല്ല, ഭാനുപ്രിയ ഇവിടെ ഇല്ല, ഭാനുപ്രിയ ഇപ്പോൾ രാഹുലിന്റെ കൂടെ തന്നെയാണ്, ഞങ്ങളാരും അങ്ങോട്ട് പോകാറില്ല, അങ്ങോട്ട് പോകുന്നത് അയാൾക്ക് ഇഷ്ടമല്ല എന്നാണ് സഹോദരി പറഞ്ഞത്. രാഹുലിനെ കൂടുതൽ ചോദ്യം ചെയ്തു. ചോദ്യം ചോദ്യം ചെയ്തപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യങ്ങളെല്ലാം രാഹുൽ തുറന്നു പറയുന്നത്. അതായത് നാല് വർഷം നാലര വർഷം മുൻപേ തന്നെ ഭാനുപ്രിയ കൊല്ലപ്പെട്ടു എന്നും മൃതദേഹം ഇതുപോലെ ഡ്രമ്മിൽ സൂക്ഷിച്ച കാര്യങ്ങളും പിന്നീട് അത് നശിപ്പിച്ച കാര്യങ്ങളെല്ലാം ഇയാൾ തുറന്നു പറയുകയാണ്. ഇയാളെ കൊണ്ടുപോയി പിന്നീട് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തുന്നു. അതിനുശേഷം ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ വിടുന്നു. പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തപ്പോഴൊക്കെ ഇയാൾ കൃത്യമായി പറയുന്നുണ്ടെങ്കിലും കോടതിയിൽ വെച്ച് ഇയാളെല്ലാം നിഷേധിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴും ഈ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ഭാനുപ്രിയയുടേതായിട്ടുള്ള യാതൊരു തെളിവുകളുമില്ല.
ആകെയുള്ള തെളിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാനുപ്രിയയുടെ മൊബൈല് സ്വിച്ച് ഓഫ് ആയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മെയ് മാസം പന്ത്രണ്ടാം തീയതി ആ ഒരു ഫ്ലാറ്റിൽ വെച്ചാണ് എന്നുള്ളൊരു തെളിവ് മാത്രമേ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളൂ. ആ വീടാണെങ്കിൽ ഓണർ വളരെ നീറ്റാക്കിയിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ കേസും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ശിക്ഷയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്ഡേറ്റ് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതായത് സ്വന്തം ഭർത്താവിനെ കളഞ്ഞിട്ട് കാമുകനാണ് നല്ലത് എന്ന് കരുതിയിട്ടാണ് ആ സ്ത്രീ പോയിരിക്കുന്നത്. ആ സ്ത്രീക്കാണ് ഈ ഒരു വലിയ ദുരന്തവും സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം.